കരിങ്കുട്ടി ചാത്തൻ. ദ്വിബാഹും കനകപ്രഖ്യം ഗജസ്കന്ധോപരി സ്ഥിതം ബാലം ബാലാർഹഭൂഷ്യാണ്ടം ബാലഭൂതം നമാമ്യഹം. ഭൂമി മലയാളത്തിൽ സ്വർഗം സൃഷ്ടിച്ച ഹൃദ്യവും സുന്ദരവുമായ ഒരു ഐതിഹ്യമാണ് കരിങ്കുട്ടിയുടേത്. ശ്രീ വിഷ്ണുമായ കുടുംബത്തിലെ പ്രകൃതിയിലെ ആഭ്യന്തരമന്ത്രി പദവിയാണ് കരിങ്കുട്ടി സ്വാമിക്ക്. സേവിച്ചവരുടെ കൂടെ നിൽക്കും. കരിങ്കുട്ടിയുടെ ശക്തിയെ സേവകർക്ക് പ്രയോജനപ്പെടുത്തുവാൻ കർമ്മിക്ക് നല്ല കഴിവ് വേണം. ശത്രുനാശത്തിനും കാര്യസാധ്യത്തിനും സ്വാമിയുടെ അപൂർവമായ ശക്തി കൊണ്ട് രാജാക്കന്മാരും പ്രഭുക്കന്മാരും യോദ്ധാക്കളും ശക്തിക്കും സംരക്ഷണത്തിനും കുട്ടിച്ചാത്തന്മാരെ സേവിക്കുന്നു. വളരെ വ്യത്യസ്തമായ പൂജാകർമ്മങ്ങളിലൂടെയാണ് ഇവരെ പ്രീതിപ്പെടുത്തുന്നത്. അമാവാസി, പൗർണമി, ചൊവ്വ, വെള്ളി, സംക്രാന്തി തുടങ്ങിയ ദിവസങ്ങളിൽ പരമ്പരാഗത കർമ്മങ്ങളിലും അതുല്യ പ്രകാശനം ചൊരിയുമെന്നതാണ് സത്യം. പഴമക്കാർ സ്വാമിയുടെ ശക്തി പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിൽ വിദഗ്ധരായി തീർന്നു. പ്രകൃതിയോട് അടുക്കുന്നവരോട് ബന്ധം പുലർത്തുന്ന ഈശ്വര സാന്നിധ്യമാണ് കരിങ്കുട്ടിയുടേത്. ക്ഷേത്രവും വിഗ്രഹവും നിത്യപൂജയും പൂജകനും വേണമെന്നില്ല. കള്ളും ചാരായവും തവിടും ഇളനീരും കോഴിയും പുട്ടും പപ്പടവും ഉണ്ണിയപ്പവും പായസവും പുഴുക്കും അടയും പഴവും നിവേദ്യം വെച്ച് അറിയാവുന്ന രീതിയിൽ സ്വയം പൂജിച്ച് മൂലമന്ത്രം ചൊല്ലി വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ചൈതന്യ വിശേഷമാണ് കരിങ്കുട്ടിയുടേത്. രൗദ്രഭാവത്തിൽ തലയിൽ തീയുള്ള ചെകുത്താനായി മാറുന്നു. ശത്രുനാശത്തിനുള്ള മൂലമന്ത്രത്തിൽ മാറ്റാന്റെ തലയിൽ കയറി എരിപ്പൊരി കൊള്ളിക്ക സ്വാഹ എന്ന വാചകം അതിനെ സൂചിപ്പിക്കുന്നു. കരിങ്കുട്ടിയുടെ വാഹനം അപ്പക്കാളയാണ്.